സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ് എന്നുള്ളത് പാലക്കാട് ജില്ലയിൽ തരൂര് പഞ്ചായത്തിൽ. ഇതിൽ 1 ഏക്കറയാണ് വരുന്നത്. 1 ഏക്കറയും ഒരു ചെറിയൊരു ഓടിട്ട വീടും വരുന്നുണ്ട്. ഒരു കുളം വരുന്നുണ്ട്, 2 ഓപ്പൺ കിണർ വരുന്നുണ്ട്. പിന്നെ 375ഓളം കവുങ്ങ് കായ്ക്കാരായത് വരുന്നുണ്ട്. ഒരു 50ഓളം തെങ്ങ് കായ്ക്കുന്നതും കായുള്ളതും വരുന്നുണ്ട്. കായ്ക്കാരായതും കായുള്ളതും വരുന്നുണ്ട്. പിന്നെ പാടത്തിനോട് ചേർന്ന് നല്ല പ്രകൃതി മനോഹരമായ സ്ഥലമാണ്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. വിലയും കാര്യങ്ങളും ഡീറ്റെയിലും കംപ്ലീറ്റ് ഞാനിതിൽ ഉൾപ്പെടുത്താം. ഓക്കെ.
ബസ് റൂട്ടിൽ നിന്നും ഈ സ്ഥലത്തേക്ക് വെറും 30 മീറ്റർ ഉള്ളൂ കേട്ടോ. ഇത് പാലക്കാട് ജില്ലയിൽ ആലത്തൂർ താലൂക്ക് പഴമ്പാലക്കോട് തരൂര് പഞ്ചായത്തിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ഒരേക്കർ സ്ഥലം വരുന്നുണ്ട്. മൊത്തമായിട്ട് ഒരേക്കർ സ്ഥലവും ഒരു ചെറിയൊരു ഓടിട്ട വീടുമാണ് വരുന്നത്. ഇത് മൊത്തമായിട്ട് ഓണർ ചോദിക്കുന്ന വില 70 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. പ്രകൃതി മനോഹരമായ പാടത്തിനോട് ചേർന്ന് കിടക്കുന്ന നല്ല ഫ്രഷ് എയർ കിട്ടുന്ന നല്ല ഒരു വ്യൂ ഉള്ള ഒരു വീടോ രണ്ടോ മൂന്നോ വീട് വെക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം കൂടിയാണ്. പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ്. ഇതിൽ 2 ഓപ്പൺ കിണറാണ് വരുന്നത് കേട്ടോ. ഓപ്പൺ കിണർ 2 കെട്ടിക്കയറ്റിയ ഓപ്പൺ കിണർ വരുന്നുണ്ട്. ഒരു നല്ലൊരു കുളവും വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ചക്ക, മാങ്ങ, പ്ലാവ് അങ്ങനെയുള്ള വൃക്ഷങ്ങൾ വേറെയുണ്ട്. അപ്പോൾ തെങ്ങ്, കവുങ്ങ്, ഓപ്പൺ കിണർ എല്ലാ സൗകര്യങ്ങളും കൂടിയാണ്. പാടത്തിനോട് ചേർന്ന് കിടക്കുന്ന നല്ലൊരു രസകരമായ ഭൂമിയാണ് വരുന്നത്. ഇത് പാലക്കാട് ജില്ലയിൽ തരൂര് പഞ്ചായത്തിലാണ് വരുന്നത്. ആലത്തൂർ താലൂക്ക് തരൂര് പഞ്ചായത്ത്. ഓണർ ചോദിക്കുന്ന വില മൊത്തമായിട്ട് 70 ലക്ഷം രൂപയാണ് മൊത്തമായിട്ട് ഓണർ ചോദിക്കുന്നത്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. വിളിച്ചിട്ട് വരണം. വിളിച്ചിട്ട് വരുമ്പോഴാണ് നമുക്ക് ചാവിയൊക്കെ മേടിച്ച് തുറന്ന് കാണിച്ചു തരാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ എവിടെയായാലും വിളിച്ചോളൂ, വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ പക്കൽ എന്ന് പറഞ്ഞാൽ വിൽക്കാനുണ്ട്. വേണ്ട ആളുകളും വിളിച്ചോളും. പിന്നെ ഇതിൽ പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ ചില സ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു 100 വീഡിയോ ഇടുമ്പോൾ ചിലപ്പോൾ ചില സ്ഥലങ്ങൾ ഒന്നോ രണ്ടോ സ്ഥലം കച്ചവടമാവും. അത് പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയറും വിലയുടെ ഭാഗങ്ങളൊക്കെ ഭാവവും എല്ലാം ക്ലിയർ ആണെങ്കിൽ മാത്രമേ ഇത് കച്ചവടമാവുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഭൂമി കച്ചവടമല്ലേ, അപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ കച്ചവടമാവും, അല്ലാത്തത് നമുക്ക് കുറച്ച് ചിലപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇതിനായിട്ട് ആളുകൾ വരിക തന്നെ വേണം. അപ്പോൾ പെട്ടെന്ന് കച്ചവടമാവും എന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുത്തിട്ട് എന്താ കച്ചവടമായില്ല അല്ലെങ്കിൽ പെട്ടെന്നാകില്ലേ എന്നൊക്കെ പറഞ്ഞു എന്നുള്ള അതൊന്നും പറയരുത്. ദയവ് ചെയ്തിട്ട് നമ്മൾ ശ്രമിക്കും, 100% ശ്രമിക്കും. കച്ചവടമായാലാണ് എനിക്കും എന്തെങ്കിലും ഒരു കൂലിക്കാശോ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ കണ്ടുപിടിച്ചിട്ട് ഓരോ സ്ഥലങ്ങളും കണ്ടുപിടിച്ചിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. നിങ്ങളുടെ കട്ട സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്ക് കൂടി ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതുക, ഒരു ഷെയർ കൂടി ചെയ്യുക. ഇതിൻ്റെ വില ഓണർ ഒന്നും കൂടി ചോദിക്കുന്ന വില 70 ലക്ഷം രൂപയാണ് മൊത്തമായിട്ട് ചോദിക്കുന്നത്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരിക. എന്നെ വിളിച്ചാൽ ഫോണിൽ വിളിച്ചാൽ കിട്ടാത്ത ആളുകളാണെങ്കിൽ വാട്സപ്പിൽ ഒരു വോയിസ് മെസ്സേജ് വിട്ടാൽ മതി, ഞാൻ അതിലേക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ.